മലബാർ അതാണ്.
മലബാർ എന്ന് പറഞ്ഞ അങ്ങക്ക് ആർക്കും തിരിയാത്ത സാധനം.
അതെ അതെ, മലബാർ എന്ന് വെച്ചാൽ ആർക്കും കിട്ടാ കിട്ടത്തില്ല. ആ! കുമ്പി ഊ ഏ അതായിരിക്കും മലബാർ.
ഇവൻ എന്തിനാ പറ്റിയത്? ഇവൻ എന്തിനാ കാണിക്കണത്? ഇത് ചുഴലിയല്ലേ? എടാ ചുഴലി, താക്കോൽ എടുത്തോണ്ട് പോട്ടെ ഇവനെ. എടാ താക്കോൽ വിടടാ, താക്കോൽ വിടടാ, എടാ താക്കോൽ വിടടാ. നിനക്കിട്ടാ ആംബുലൻസ് വിളിക്കട്ടാ, എടാ ആംബുലൻസ് വിളിക്കട്ടാ.
വേണ്ട വേണ്ട അണ്ണ, നിങ്ങ
എടാ നിനക്ക് വയ്യാത്തല്ലടാ, താക്കോൽ പിടിയടാ, അങ്ങോട്ട് പിടിടാ.
അണ്ണാ ഡബ്സീര മലബാറാണെന്ന്.
നീ നിനക്ക് ചുഴലിയല്ലടാ, ചുഴലിയല്ലേ, ചുഴലിയല്ലേ നിനക്ക്?
ഏ ചുഴലിയൊന്നുമില്ല, നിങ്ങൾ ചുമ്മാ ഇരിക്കണ്ട.
പിന്നെന്തൊരു പ്രശ്നം നിനക്ക്?
ഞാൻ ഡബ്സീര പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
നീ പറഞ്ഞ ഈ മലബാർ എന്ന് പറയുന്നത് ഇത് കൂട്ടിയിട്ട് കത്തിച്ച് ആവി പിടിച്ച എന്റെ മലബാറാണ്. നമ്മുടെ യഥാർത്ഥ മലബാർ കാണണമെങ്കിൽ നീ നമ്മളെ പാറമുക്കിലോട്ട് വാ.
പാറമുക്കില്ല,
സൂപ്പർ മലബാർ, ഒറിജിനൽ മലബാർ നമ്മുടെ പാറമുക്കിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം, വാ.
പിന്നെ വാ.
ഞാൻ പറഞ്ഞ മലബാർ ഇതാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
പൊളിയല്ലേ? സംഭവം തരുന്ന മനസ്സിലായി എനിക്ക്? എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം, വാ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സ്വന്തം പാറമുക്ക് ജംഗ്ഷനിലെ മലബാറിലേക്കാണ് പോകുന്നത്. വെറും മലബാറല്ല, മലബാർ ഗോൾഡൻ ഹയർ സർവീസിലേക്കാണ് പോകുന്നത്. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആലങ്കോട് കിളിമാനൂർ റൂട്ടിൽ നമ്മുടെ സ്വന്തം പാറമുക്കിൽ, അതായത് പാറമുക്ക് ജംഗ്ഷനിൽ ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ഷോപ്പാണ് മലബാർ ഗോൾഡൻ ഹയർ സർവീസ്. അപ്പോൾ നമ്മുടെ പാറമുക്ക് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന മലബാർ ഗോൾഡൻ ഹയർ സർവീസ് എന്ന സ്ഥാപനത്തിന്റെ സർവീസുകളും മറ്റു കാര്യങ്ങളുമാണ് ഇന്ന് എല്ലാ പ്രിയപ്പെട്ടവർക്കുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നഗരൂരിൽ, നമ്മുടെ ഈ ദർശനാവട്ടത്ത് ഇത്തരത്തിലൊരു വെറൈറ്റി ആയിട്ടുള്ള സർവീസ് നൽകുന്ന ഷോപ്പ് ആദ്യമായിട്ടാണ് എന്ന് നമുക്ക് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് പ്രിയപ്പെട്ട ചടങ്ങുകൾ, നമ്മുടേതായിട്ടുള്ള ആഘോഷങ്ങളുണ്ടല്ലോ, ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും ഇനി കല്യാണമാണെങ്കിലും എൻഗേജ്മെന്റ് ആണെങ്കിലും ഹൽദി ആണെങ്കിലും അങ്ങനെ തുടങ്ങിയ ആഘോഷങ്ങളെല്ലാം നമുക്ക് ഗംഭീരമാക്കാൻ നമുക്കതിന് വേണ്ടുന്ന ഡെക്കറേഷൻ സാധനങ്ങൾ, കാരണം ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം വളരെ തുച്ഛമായിട്ടുള്ളൊരു തുകയ്ക്ക് നമുക്ക് ഇവിടുന്ന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും, റെന്റിന് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. റെന്റിന് എടുത്തുകൊണ്ട് പോയി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം എന്നുള്ളൊരു സർവീസ് നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യും, ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.
ഇതെന്തുവാണ്ണാ നോക്കി പേര് മെഷീൻ കണ്ണ?
ഇത് എ സി ആണ്ടേ.
ആ സമടി എന്നാ വെയിറ്റ് മലബാർ.
ഒരു ഉദാഹരണത്തിന് ഒരു ബർത്ത്ഡേ ചടങ്ങാണെങ്കിലും തീർച്ചയായിട്ടും അപ്പോൾ അതിന് വേണ്ടുന്ന cake stand, cup cake stand, ബലൂണിൽ air നിറയ്ക്കുവാനുള്ള machine, balloon set ചെയ്യാനുള്ള പല ടൈപ്പിലുള്ള റിങ്, സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള candle stand, party way stand, flower stand, chandelier ലൈറ്റുകൾ, ടേബിൾ ലാമ്പുകൾ, വലുതും ചെറുതുമായിട്ടുള്ള എ സി കൂളറുകൾ, ഡി ജെ മ്യൂസിക് സിസ്റ്റം, അതേപോലെ തന്നെ ഹൽദിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ബാക്ക്ഗ്രൗണ്ട് ബോർഡുകൾ, ഡയമണ്ട് ടൈപ്പ് സ്റ്റാൻഡുകൾ, വെറൈറ്റി ടൈപ്പ് ഫ്ലവറുകൾ, ബൊക്കെ ടൈപ്പ് ഫ്ലവറുകൾ, പാൻ ലൈറ്റ്, ടെന്റുകൾ, ഫ്ലോർ മാറ്റുകൾ, കൂടാതെ ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള ബട്ടർഫ്ലൈസ്, ഫ്ലവേഴ്സ്, ഇതെല്ലാം ലൈറ്റോട് കൂടിയതും അല്ലാത്തതുമായിട്ടുള്ളത് ഇനി നമുക്ക് ഈസി ആയിട്ട് പ്ലഗ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള ഈ ഒരു ഈവന്റുമായിട്ട് നമുക്കൊരു ഈ ഒരു വിശേഷ ദിവസങ്ങളെല്ലാം കളർഫുൾ ആക്കാൻ പറ്റുന്ന ഡെക്കറേഷൻ സാധനങ്ങൾ എല്ലാം നമ്മളിപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ തന്നെ ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം തന്നെ വളരെ തുച്ഛമായിട്ടുള്ളൊരു തുകയ്ക്ക് നമുക്ക് ഇവിടുന്ന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും, റെന്റിന് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. അപ്പം നമ്മൾ കസ്റ്റമേഴ്സിന് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഐഡിയയിൽ നമുക്കിതെല്ലാം സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും മലബാർ ഗോൾഡൻ ഹയർ സർവീസ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ഷോപ്പിലിരിക്കുന്ന റെന്റിന് കൊടുക്കാൻ വച്ചിരിക്കുന്ന സാധനങ്ങളല്ലാതെ കസ്റ്റമേഴ്സിന്റെ ഐഡിയയിൽ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിന് തന്നെ ഡെക്കറേഷൻ സാധനങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. നൂറ് ശതമാനവും കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു സർവീസ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരും മാക്സിമം ഇത് പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ പറയുവാനുള്ളൂ. കാരണം അതും തുച്ഛമായിട്ടുള്ള വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയി നമ്മുടെ ഫംഗ്ഷൻ അടിപൊളിയാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാ പ്രിയപ്പെട്ടവരിലേക്ക് എത്തട്ടെ. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ മലബാർ ഗോൾഡൻ ഹയർ സർവീസിന്റെ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സ്പോട്ട് മറ്റെങ്ങുമല്ല, ആലങ്കോട് കിളിമാനൂർ റൂട്ടിൽ നമ്മുടെ സ്വന്തം പാറമുക്ക് ജംഗ്ഷനിലാണ് മലബാർ ഗോൾഡൻ ഹയർ സർവീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും മലബാർ ഗോൾഡൻ ഹയർ സർവീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം.